പോകാൻ.
ഇല്ലേ?
അപ്പൊ ഗോയ്സ്,
ഞങ്ങൾ
കണ്ടോളൂ നിങ്ങളെ കാഴ്ചകൾ. ഞങ്ങളിപ്പോഴും കാർ തന്നെയാണ്, പോയിട്ടില്ല. അപ്പം കാറിനെ, നിങ്ങൾക്ക് കാറാണോ ബൈക്കാണോ കമൻറ്റ് ചെയ്യണേ. എനിക്കിഷ്ടം ബൈക്കാണ്. അപ്പം ബൈക്കിലാകുമ്പോൾ എല്ലാ കാഴ്ചകളും കാണാം. കാറിലാകുമ്പോൾ ഇങ്ങനെ പുറത്തുനിന്ന് ജനാൽ കൂടെ കാണാം. ഞങ്ങൾ പോകാണ്, ഞങ്ങൾ പോകാണ്. അപ്പൊ കുഞ്ഞാമല്ലു ചാനൽ നിങ്ങളെ അടിച്ചാൽ കിട്ടും. ഫസ്റ്റ് ഒരു ഫോട്ടോ ഉണ്ടാവും, അത് നിങ്ങൾ നോക്കാം. ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ്. അപ്പം എങ്ങനെയുണ്ട് ഗൈസ് പറയണേ. നല്ല കാഴ്ച. ഇതിനെക്കാട്ടി നല്ല ബൈക്ക് വാങ്ങണ്ടേ. ബൈക്കുണ്ട്, പക്ഷെ എടുക്കണ്ട. ഞങ്ങൾ പോകാണ്. ഈ പാട്ട് നിങ്ങൾ കേട്ടണം മക്കളെ. ഞങ്ങൾ പോകാണ്, ഞങ്ങൾ പോകാണ്.
മഞ്ഞ കുപ്പി സിൻസിന അലുവന്റെത് ആ ബോക്സിൽ, ചെറിയ ബോക്സിൽ പറഞ്ഞില്ലേ, അതിൽ ഓരോരോ പീസ് ഇട്ടിട്ട് ബോക്സ് ആക്കി ഇതേമാതിരി അച്ചാറ്.
സംസമിന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ. സഫ മർവ കടയിലും ബീബി ഹാജറ.
പിന്നെ വില കിട്ടിട്ട് കൊടുക്കും, കൊടുക്കും.
അമ്പർമാനമുള്ള ഇമ്പത്തരുളിയാൽ
അങ്ങനെ കൊടുത്താ പോരെ?
ഹാജറ. ദൂതന് ഇബ്രാഹിം ആദരപ്പൂവിന്റെ അഴകേലും തങ്കപ്പൂ പൂമണിയാജറ. സമ്പർമദീനിൽ തീലിങ്കു ബിയാജറ. ത്യാഗങ്ങൾ സാധിച്ചു ബിയാജറ. ആദം പോണുക്കുമ്പ് പൂമങ്കൾ ഹാജറ. അഹദാരനാഥെ
ഓരോരോ കടകളിൽ പോയി നോക്കണം. ഒക്കെ ഞാനാ ഈ പാക്കറ്റിന്റെ ഉള്ളിലല്ലേ സിൻസിന അടുത്ത് അവിടെ
സംസമിന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ.
ഞാൻ എന്താ തിരുവനന്തപുരം കലക്കി കുടിച്ചു വന്നു.
കടലിലും ബീബി ഹാജറ. അപ്പൊ ഗൈസ്, പാട്ട് കഴിഞ്ഞു. അപ്പം നല്ല ലിപ്സ്റ്റിക്കാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഷെയ്ഡ് ഞാൻ കാണിച്ചിട്ടുണ്ട് നിങ്ങളെ.
കിട്ടിയാലും ഓർക്ക് കൊടുക്കൂല നമ്മള്.
ഞാൻ പോവാണ്.
കടകളായി കിട്ടിയാ നമ്മൾ ഓർക്ക് കൊടുക്കൂലേ വേണമെങ്കിൽ?
പിന്നെ സിൻസിന ഈ അലുവ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പോണ മോനൊന്നല്ല.
അപ്പം ഞാൻ ഇവിടെ ഒന്ന് തേക്കാം.
കുറെ ആൾക്കാരുണ്ട്.
അപ്പം നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യണേ.
കുറേ ആൾക്കാരുണ്ട്.
ഞങ്ങൾ പോയിട്ടാണ്. ഞങ്ങൾ കാഴ്ചകൾ നിൽക്കാണ്.
സർജറി കഴിഞ്ഞിട്ട് ആരും കാണാൻ വന്നില്ല. അമ്മി ബാപ്പിയൊന്നും.
സർജറി കഴിഞ്ഞിട്ട് കാണാൻ വന്നില്ല. എനിക്ക് ഓർമ്മയില്ല ഇപ്പൊ.
നിങ്ങളല്ലേ വരണ്ടേ?
അല്ല.
നമ്മള് മസനഗുഡ വഴി ഊട്ടി.
യെസ്, ഒന്നുമില്ല, ബാങ്ക്
ബസ്സിലൊക്കെ പോണോ? എന്നെ കയറ്റി തെറ്റിച്ച് പോവോ?
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ മാത്രം ലൈക്ക് ചെയ്താൽ മതി.
ഇഷ്ടമാണ് എന്നും നിന്നെ കണ്ട നേരം ചൊല്ലി.
ചമ്മാടെത്തിയിട്ടുണ്ടല്ലേ? യെസ്, ചമ്മാടെത്തിയിട്ടുണ്ട് ഗോയ്സ്.
ഉള്ളിലെത്ര ദാഹമായി.
നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ പറയണേ.
എന്റേതായി തീരുമോ?
3
3.79 കെട്ടാണ്ട് സിൻസിലാ.
ഗോയ്സ്,
അറിയണില്ല.
അപ്പൊ ഗോയ്സ്,
നാളെ സ്കൂളിൽ
ഉണ്ടല്ലോ.
സ്കൂളുണ്ടോ?
മറ്റേ വെള്ളം മഴ ചെയ്തിട്ട് ലീവില്ലേ ഇനിയാ?
അതൊക്കെ എടുക്കണ നല്ലതാ. സബ്ജക്റ്റ് തീർന്നിട്ടില്ലേ?
കഴിഞ്ഞില്ലേ? ജനുവരി, ഫെബ്രുവരി.
അപ്പം ഗോയ്സ്, അപ്പം അത് അവിടെ വെച്ചിട്ടുണ്ട്. അത് കാണില്ല, നല്ല വെളിച്ചുണ്ട്.
ഇതിനെ സ്കൂൾ കൊണ്ടാ ചേർത്താനായി. ഇഷിന്റെ കൂടെ പോവും. നോളിച്ചാ ഉറപ്പല്ലേ?
അപ്പം നിങ്ങൾക്ക് എന്റെ സ്കിന്നിന് മാത്രം,
കൊടുക്കേ.
അപ്പം എന്റെ സ്കിന്നിന് ഞാനിപ്പം തേക്കേണ്ടത് തൈരെടുത്തിട്ട് തൈരിൽ ഉപ്പെടുക്കാം. ആ തൈരിൽ ഉപ്പിട്ടിട്ട് നമ്മളെ മിക്സ് ചെയ്യാം. എന്നിട്ട് നമ്മളെ മുഖത്തൊന്ന് ഡള്ളാക്കാം. ചെയ്തിട്ട് ഒരു 5 സെക്കൻഡ്, 5 മിനിറ്റ്, സെക്കൻഡ് അല്ല, മിനിറ്റ് കൊണ്ട് നമുക്ക് എന്ത് ആ മിനിറ്റ് കൊണ്ട് ഇപ്പം കഴിയും.
ഫോണോട്ട് വെച്ചോ. വെച്ചോ.
ആ, അതെ.
Phone, phone, phone.
Hello guys, അപ്പം ഞങ്ങൾ പോകാണ്.
ക്യാമറ.
ഞങ്ങളെ പുറത്തുള്ള കാഴ്ചകളാണ് ഗായ്സ് നിങ്ങൾ കാണുന്നത്.
കേറണം കഴിഞ്ഞാ.
ഇല കണ്ട് കണ്ടോളൂ.
നിൽക്കണ മട്ടൻ.
കണ്ടോ?
ഇത് പെരുങ്കൊല്ല കത്തി മൂർച്ചാക്കണ സ്ഥലം. ഇവിടെ അയിരകത്ത് മുറിച്ചപ്പോ അയിരകത്ത്.
ഞങ്ങളെ കറുപ്പായ ഔട്ടതാ. ഞങ്ങൾ പോകാണ്, ഞങ്ങൾ പോകാണ്, ഞങ്ങൾ പോകാണ്.
ചാർജ് ഉണ്ടാവില്ല പച്ചിന്റെ ഫോണിൽ. ഞാൻ ഫോൺ ഇത് നോക്കണമെങ്കിലേ ഓഫാക്ക്.
അപ്പൊ ഓഫാക്കാം. അപ്പം ചാർജ് നോക്കട്ടെ. അപ്പൊ ഗോയ്സ്,
എന്നിട്ട് മിഞ്ഞാന്ന് നിന്നോട് ചോദിച്ചിട്ടോ?
അപ്പം ഞങ്ങള്
എന്റെ കുട്ടി വീഡിയോ എടുത്തിട്ടില്ല. അപ്പം എല്ലാവരും അവന്റെ ഗൂഗിൾ അല്ല യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക പറയ്. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയ്. എന്ത്?
സബ്സ്ക്രൈബ്.
അങ്ങനെ പറയും, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. എന്നാലേ ഓല് സബ്സ്ക്രൈബ് ചെയ്യുള്ളൂ എന്റെ വീഡിയോ ഒക്കെ.
പേര് പറഞ്ഞെടുക്ക.
എന്റെ പേരെന്താ പറഞ്ഞെടുത്ത? എന്റെ പേര്?